ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം മുനമ്പത്തെ വഖഫ് ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലായി ഏത് രൂപത്തിലാണ് ഈ ഒരു മുനമ്പത്തുള്ള വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടു പോയതാണ്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഈ ഒരു മുനമ്പത്തെ വഖഫ് ഭൂമിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കൂടുതൽ കൂടുതൽ ജനങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കുറെ ക്രിമിനൽസ് ആ ഒരു സ്ഥലത്ത് കയറി പറ്റിയിട്ടുണ്ട്. ആ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒരുപാട് വഖഫ് ഭൂമിയിൽ ഇതുപോലത്തെ ക്രിമിനൽസ് കയറി പറ്റിയിട്ടുണ്ട്. അവസരം പാർത്ത് നടന്നിരുന്നവർ അവസരം കിട്ടിയപ്പോൾ മെല്ലെ എല്ലതും മോഷ്ടിച്ചതാണ് സത്യത്തിൽ. അങ്ങനെ അവിടെ കയറിപ്പറ്റി അവരുടെ വലിയൊരു സാമ്രാജ്യം തന്നെ സൃഷ്ടിച്ചു. അതിനുശേഷം ഇപ്പോൾ കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിത്തരില്ല എന്ന് മാത്രമല്ല, അവർ പറയുന്നത് വഖഫ് ഭൂമി എന്ന് പറയുന്നത് കുറ്റകൃത്യമാണ്, ക്രിമിനലാണ്, എന്തൊക്കെയോ അനാവശ്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. കാരണം എന്താണ്? കാരണം ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ എന്തും പറയാലോ. അപ്പൊ അതൊക്കെ കൂടി ആയിട്ടും പിന്നെ ഇതിന്റെ പിന്നിൽ വേറൊരു രഹസ്യം കൂടി ഉണ്ട്. ആ ഒരു രഹസ്യം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അത് നമുക്ക് ഈ വഖഫ് ബോർഡിലെ മെമ്പർമാരിനെ അതുപോലെ തന്നെ വഖഫ് ബോർഡിനെ തന്നെ ഏത് രൂപത്തിലാണ് ഈ PC George അവഹേളിക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വക്കബോർഡ് ഊളന്മാർ, അവന്മാർ ആരും മൈൻഡ് ചെയ്യാൻ. വക്കബോർഡ് ആരുടെ വക്കബോർഡ്? ഭരണഘടനയ്ക്ക് മുകളിൽ വക്കബോർഡോ? അതൊക്കെ എടുത്ത് പള്ളക്കളയും ഞങ്ങൾ. 40 സെക്ഷൻ അതൊക്കെ പാർലമെന്റ് എടുത്ത് പള്ളക്കളയാൻ പോവാ ഞങ്ങൾ. ധൈര്യമായിട്ടവിടെ ഒന്നും പേടിക്കണ്ട.
ഇയാളിനെ പോലത്തെ വർഗീയവാദികൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ തലയിട്ട് കഴിഞ്ഞാൽ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം എന്ന് പറയുന്ന രീതിയിലാണ് ഉള്ളത്. കാരണം BJPക്കാർ ഒരു ഭാഗത്തു കൂടെ പൈസ കൊടുത്തിരിക്കുകയാണ് മാക്സിമം കേരളത്തിൽ വർഗീയത പരത്താൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഈ വഖഫ് ഭൂമിയിൽ കയ്യേറിയിട്ടുള്ള പാവപ്പെട്ട കുറെ ഈ റിസോർട്ട് മുതലാളിമാരുണ്ടല്ലോ, പാവം കോടീശ്വരന്മാര്, അവരുടെ അടുത്തുനിന്നും കുറെ കോടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടി വാങ്ങിയിരിക്കുകയാണ് രണ്ട് ഭാഗത്തുനിന്നും. എന്നിട്ട് ഇങ്ങനെ സമൂഹത്തിൽ വന്നിട്ട് വർഗീയത പറയാണ് ഈ വഖഫ് ബോർഡിലത്തെ ആൾക്കാർ ഊളന്മാരാണ്, എന്ത് തെറിയും പറയാ, ഇയാൾക്കെതിരെ ഒരു നിയമ നടപടിയും ഇപ്പൊ ഈ കേരളം ഭരിക്കുന്ന സംഘി വിജയ് മുതലാളിയോ പിന്നെ കേന്ദ്രത്തിലുള്ള മുതലാളിമാരോ ഒന്നും തന്നെ ഒരു കേസ് കൊടുക്കൂല എന്നുള്ള ധൈര്യത്തിലാണ് ഇങ്ങനെ വന്നിട്ട് ഈ തൊള്ളേ തോന്നിയുള്ള പച്ചത്തറി മുഴുവൻ പറയുന്നത്. എന്തായാലും ഇതിനൊക്കെ ശേഷം വഖഫ് ബോർഡ് അംഗങ്ങൾ തന്നെ വന്നിട്ടൊരു പത്രസമ്മേളനം നടത്തിയിരിക്കുകയാണ്. ആ പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ടാണ് ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതാരൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യമൊന്ന് നോക്കുക.
പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് മുൻ വഖഫ് ബോർഡ് ചെയർമാനും മഹാപണ്ഡിതനുമായിരുന്ന ഫസൽ പൂക്കോയത്തങ്ങളുടെ മകൻ സയ്യിദ് സാലിഹ് ശിഹാബ് തങ്ങൾ, നാഷണൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. കോഴിക്കോട് ജില്ലാ National League president Sharmad Khan, vice president Mehboob Kuttikkattoor, NK Abdul Azeez എന്ന ഞാൻ.
അപ്പോൾ അധികാരപ്പെട്ടവരാണ് ഈ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. ഇനി ഇതിനുശേഷം അവർ പത്രസമ്മേളനത്തിലെ എല്ലാ ഡീറ്റെയിൽസും വ്യക്തമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ജനങ്ങളെ അറിയിക്കുകയാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട 2-3 പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് ഈ കേസ് തന്നെ, ഈ മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട കേസിൽ തന്നെ 2 തവണയാണ് കോടതികൾ വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിധിയാണ് പ്രഖ്യാപിച്ചത്. ആ 2 വിധിയിലും അവിടെ ഉള്ളവർ കയ്യേറ്റക്കാരാണ്, അവരെ ഒഴിപ്പിക്കണം എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ അന്നത്തെ രാഷ്ട്രീയക്കാർ, കാലഘട്ടങ്ങളിൽ കൂടെ കടന്നു വന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ, അതായത് മുഖ്യമന്ത്രി മുതൽ ആഭ്യന്തരമന്ത്രി വരെ എല്ലാവരും തന്നെ ഈ ഒരു വഖഫ് ഭൂമി കയ്യേറ്റമാണ് നടന്നിട്ടുള്ളതെന്ന് അംഗീകരിച്ചവരാണ്. അത് ജാതി മതഭേദം അന്നൊന്നും പിന്നെ വലിയ വർഗീയത ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ വന്നുപോയ രാഷ്ട്രീയക്കാരൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ് ഈ ഒരു വഖഫ് ഭൂമി കയ്യേറിയതാണ്, ക്രിമിനൽസാണ് അവിടെ താമസിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോ ഈ VD Satheesan, മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി, പിന്നെ നേരത്തെ കണ്ട PC George, അതുപോലെ തന്നെ ഒരുപാട് സംഘടനകൾ, മുസ്ലിം സംഘടനകൾ വരെ അവിടെ വന്നിട്ട് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് അവിടുത്തെ ക്രിമിനൽസിന്. എന്താണ് അതിന്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ലളിതമാണ്. എല്ലാവരുടെ വായിലും അവിടുത്തെ പാവപ്പെട്ട റിസോർട്ട് മുതലാളിമാർ പണം കുത്തിത്തിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ടാണ് അവിടെ കയറിപ്പറ്റിയ ക്രിമിനൽസ് ആയിട്ടുള്ള റിസോർട്ട് മുതലാളിമാരും മറ്റുള്ള ആളുകളും എല്ലാവരും തന്നെ ആരൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഈ റിസോർട്ട് മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ VD സതീശനും കുഞ്ഞാലിക്കുട്ടിയൊക്കെ സംസാരിക്കുന്നത്, അല്ലാതെ സമൂഹത്തിന് വേണ്ടിയിട്ടോ സമുദായത്തിന് വേണ്ടിയിട്ടോ അല്ല എന്ന് വളരെ വ്യക്തമാക്കി തരികയും ചെയ്യും ഈ ഒരു പത്രസമ്മേളനം. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ അറിയോ? അതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. നമ്മൾ ഇതുവരെ കേട്ടത് എന്താണ്? ഈ ഫാറൂഖ് കോളേജ് ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള പോൾ എന്ന് പറയുന്ന ഒരാൾക്ക് പവർ ഓഫ് അറ്റോർണി കൊടുത്തു അവിടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ മുനമ്പം വഖഫ് ഭൂമിയിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. ഇയാൾ അവിടെ പോയിട്ട് കുറെ പേർക്ക്, ഒരുപാട് ആൾക്കാർക്ക് ഈ ഭൂമി മുറിച്ചു വിറ്റു എന്നാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷെ അതിനേക്കാൾ അപ്പുറം ഒരു സംഗതി കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതെന്താ അറിയോ? ഈ പറഞ്ഞ പോളുണ്ടല്ലോ, ഈ വക്കീൽ പോള്, ഈ പോള് സ്വന്തം ബന്ധുക്കൾക്കും സ്വന്തം പേരിലും ഒരുപാട് ഭൂമി എഴുതിയെടുത്തിട്ടുണ്ട് വ്യാജമായിട്ട്. അവരാണെന്ന് അവകാശവാദം ഉന്നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സർക്കാർ ഇതില് കൃത്യമായി ഇടപെട്ടേ പറ്റൂ. ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നോക്കി നിൽക്കാനൊന്നും പറ്റൂല. ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ് ആ ഭൂമി ഒഴിപ്പിച്ചുകൊണ്ട് ഒന്നിക്കിൽ വഖഫ് ബോർഡിന് ആ ഭൂമി ഏറ്റെടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ ഉടമകൾക്ക്, ആരാണോ വഖഫ് ചെയ്തത് അവരുടെ കുടുംബക്കാർക്ക് അത് വീണ്ടും തിരിച്ചു കൊടുക്കുക. ഈ രണ്ടാലൊന്ന് ചെയ്തേ പറ്റൂ. വേറെ ഒരു രക്ഷയും സർക്കാരിന് മുമ്പിലുമില്ല. കാരണം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോഴും ഇന്ത്യയിൽ ഒരു കണിക ഭരണഘടനയും നീതിന്യായമൊക്കെ ഉണ്ടല്ലോ, അതിന്റെ പേരിൽ തോന്നിവാസം പോലെ ഭൂമി പിടിച്ചെടുക്കാനൊന്നും ആരെ കൊണ്ട് സാധ്യമല്ല. അത് എത്ര വലിയ സമരം നടത്തിയിട്ടും കാര്യമില്ല, എത്ര വലിയ മുസ്ലിങ്ങളിലൊക്കെ തീവ്രവാദികളെന്ന് വിളിച്ചിട്ടും കാര്യമില്ല, എന്ത് വിളിച്ചിട്ടും കാര്യമില്ല. അവിടെ നിന്ന് ഇറങ്ങി പോയേ പറ്റൂ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നമുക്ക് ആ പത്രസമ്മേളനത്തിലേക്ക് കടക്കാം.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് അവിടെ താമസിക്കുന്നത് എന്നതും അവശേഷിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ഇത്തരത്തിൽ വൻകിട മാഫിയയുടെ നിയന്ത്രണത്തിലാണ് എന്നതും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ബാറുകളിൽ ഒന്ന് ഹെയ്നേക്കൻ എന്നോ മറ്റോ ആണ് ഇതിൻ്റെ പേര്. പ്രൊനൗൺസിയേഷൻ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവണില്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം പറയുന്നു. ഇതൊരു ബാറാണ് ആ വഖഫ് ഭൂമിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ഇത്. ഇത് വലിയ വൻകിട കെട്ടിട സമുച്ചയമാണ്, വഖഫ് ഭൂമിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മത്സ്യത്തൊഴിലാളികളാണോ ഇതിനകത്ത് താമസിക്കുന്നത് എന്ന് പരിശോധിക്കണം നിങ്ങളൊക്കെ. വലിയ മറ്റൊരു താമസ സമുച്ചയമാണ്, കെട്ടിട സമുച്ചയമാണ്, ഹോട്ടൽ സമുച്ചയമാണ് ഈ കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ബാറാണ്, മറ്റൊരു സ്ഥാപനമാണ് പ്രകൃതി .ലൈഫ് എന്ന് പറയുന്ന ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നയാൾ നടത്തുന്ന ഒരു ഉഴിച്ചിലും പിഴിച്ചിലും അതുപോലെ തന്നെ സുഖ ചികിത്സയും ഒക്കെയായി ബന്ധപ്പെട്ട വൻകിട സ്ഥാപനം. മറ്റൊരു ബാർ സീ ലഗൂൺ എന്ന് പറയുന്ന ബാർ, സീ ലഗൂൺ. ഇത് ഈ റിസോർട്ടാണ്, ഒപ്പം ബാറുണ്ട്, പ്രവർത്തിക്കുന്നത് വഖഫിന്റെ ഭൂമിയിലാണ്. ഇവർക്കൊക്കെ വേണ്ടിയാണ് വി ഡി സതീശൻ പ്രവർത്തിക്കുന്നത് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാളിയക്കൽ ഹെറിറ്റൻസ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ ചിത്രം നിങ്ങൾ കാണുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ സ്ഥാപനത്തിനൊരു പ്രാധാന്യം കൂടിയുണ്ട്. അഡ്വക്കേറ്റ് MV Paul എന്ന് പറയുന്ന ഒരു വക്കീൽ KPCC secretary ആയിരുന്നയാളാണത്രേ. അദ്ദേഹമാണ് ഈ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഭൂമി രജിസ്റ്റർ ചെയ്തു കൊടുത്തത് എന്നതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അഡ്വക്കേറ്റ് MV പോളിന്റെ സ്ഥാപനമാണ് ഈ മാളിയക്കൽ ഹെറിറ്റേജ് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി. അഡ്വക്കേറ്റ് MV പോളിൻ്റേതാണ്. അദ്ദേഹത്തിന്റെ മക്കളാണിപ്പോൾ നടത്തിപ്പുകാർ. ഇതുകൂടാതെ 12ഓളം സ്ഥാപനങ്ങൾ അഡ്വക്കേറ്റ് MV Paul അദ്ദേഹത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും ഉടമസ്ഥതയിലുള്ളതായി അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ കോവിഡ് കാലത്ത് മരിച്ചുപോയി. MV പോളിന് ഇത് രജിസ്റ്റർ ചെയ്തു കൊടുക്കാനുള്ള അധികാരവും അവകാശവും എങ്ങനെ കൈവന്നു എന്നത് പരമപ്രധാനമാണ്. ഇത് പരിശോധിക്കുമ്പോഴാണ് ഫാറൂഖ് കോളേജിന്റെ കമ്മിറ്റി ഈ കേസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിലും പറവൂർ കോടതിയിലുമെല്ലാം കേസ് നടത്തുന്നതും തുടർ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് MV പോളിനെ ചുമതലപ്പെടുത്തുകയും അദ്ദേഹത്തിന് ഒരു പവർ ഓഫ് അറ്റോർണി കൊടുക്കുകയും ചെയ്യുന്നു. ആ പവർ ഓഫ് അറ്റോർണിയുടെ ബലത്തിൽ കൃത്രിമമായി രേഖകളുണ്ടാക്കി ആ രേഖകളിൽ രജിസ്റ്റർ ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അഡ്വക്കേറ്റ് MV Paul അദ്ദേഹത്തിന്റെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കുമായി ഈ 404 ഏക്കർ ഭൂമി മുറിച്ചു കൊടുത്തു എന്നതാണ് യാഥാർത്ഥ്യം.
ആ മുറിച്ചു കൊടുത്ത ഭൂമിയിലാണ് ഈ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നിലനിൽക്കുന്നത്. ഞാനിപ്പോ ഇവിടെ കാണിക്കാത്ത വൻകിട സ്ഥാപനങ്ങൾ വേറെയുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണം, ഒന്ന് ക്ലബ്ബ് മഹീന്ദ്ര, രണ്ട് ബ്ലൂ വാട്ടർ ഹെറിറ്റേജ് എന്ന് പറയുന്ന സ്ഥാപനം, സ്പ്രിങ്കിൾ എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനം. ഇത് മൂന്നും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വലിയ നിലവാരമുള്ള സ്ഥാപനങ്ങളാണ്, പഞ്ചനക്ഷത്ര റിസോർട്ടുകളാണ്. ക്ലബ് മഹീന്ദ്രയിലൊക്കെ താമസിച്ച ആളുകളൊക്കെ പലരും നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും. പല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർക്ക് റിസോർട്ടുകളുണ്ട്. അതിലൊന്ന് ഈ പറയുന്ന 400 ഏക്കർ വഖഫ് ഭൂമിയിലാണ്. PT ചാക്കോയുടെ നിലപാടും കോൺഗ്രസിന്റെ നിലപാടും ഇതായിരിക്കെ എന്തുകൊണ്ടാണ് VD സതീശനും മുസ്ലിം ലീഗിലെ ചില ആളുകളും ഇങ്ങനെ ഒരു നിലപാടിലേക്ക് പോയത് എന്ന് ഈ ചിത്രങ്ങൾ കാണിച്ചതോടുകൂടി യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൂടി വ്യക്തമായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. 1960-ൽ PT Chacko ഇക്കാര്യത്തിലെടുത്ത നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള നിയമസഭയിലുണ്ടായ ചർച്ചക്കിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം CH Muhammad Koya സാഹിബിനോട് അന്നത്തെ സ്പീക്കറായിരുന്ന ജനാബ് KM Seethi Sahib, മുസ്ലിം ലീഗിന്റെ നേതാവ്, CH Muhammad Koya സാഹിബിനോട് പറഞ്ഞു, CH, താങ്കൾ PSPയുടെ മന്ത്രിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ വഖഫ് ഭൂമി കയ്യേറ്റം ചെയ്യാൻ പാടില്ല എന്ന നിലയിലുള്ള ഒരു തീരുമാനം അവരെ കൊണ്ട് എടുപ്പിക്കണം. അത് ഫാറൂഖ് കോളേജിന്റെ ഭൂമിയാണ്, അത് അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല. ഇതായിരുന്നു CH Muhammad Koya സാഹിബിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്. എന്റെ ഫോൺ എവിടെ? CH അത് ഫാറൂഖ് കോളേജിന്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ച മാഗസിനിൽ കൃത്യമായി പറയുന്നുണ്ട്. അത് CH പറയുന്നത്, KM Seethi Sahib അവസാനമായി എന്നോട് പറഞ്ഞ വാചകം, മുനമ്പത്തെ ഭൂമി ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ട വഖഫ് ഭൂമിയാണ്, അത് കയ്യേറിയവർക്കെതിരായി നിലപാടെടുക്കാൻ PSPയുടെ മന്ത്രിമാരെ താങ്കൾ കണ്ട് സംസാരിക്കണം. അങ്ങനെ പറയാനൊരു കാരണമുണ്ടായിരുന്നു. അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന ശ്രീ K Chandrasekharan ഇക്കാര്യത്തിൽ ഒരഴകുഴമ്പൻ നിലപാടെടുക്കുന്നു എന്ന ആശങ്കയും ഉണ്ടായി. ആ ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് സീതി സാഹിബ് ഇങ്ങനെ പറഞ്ഞത്. അത് ഇക്കാര്യത്തിൽ ഈ രേഖയിൽ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. രേഖയിൽ സൂചിപ്പിക്കുന്നത്, അന്നത്തെ MLA ആയിരുന്ന ശ്രീ CG Janardhanan നിയമസഭയിൽ പറയുകയാണ്, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ഇതിന്റെ പിന്നിലുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ്, അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ വല്ലതും പറയാനുണ്ടോ, അറിഞ്ഞാൽ കൊള്ളാം. ഇതാണ് അദ്ദേഹത്തിന്റെ വാചകം. അതിന് അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന ശ്രീ K Chandrasekharan, ആഭ്യന്തരമന്ത്രി പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്, അതിൽ കൂടുതലായി ഒന്നും പറയാനില്ല.
അദ്ദേഹവും പറഞ്ഞു. അപ്പൊ PSP നേതാക്കളുമായി ബന്ധപ്പെടണം എന്ന് പറഞ്ഞത് ശ്രീ കെ ചന്ദ്രശേഖരന്റെ നിലപാടുമായി ബന്ധപ്പെടുത്തിയാണ്. CH Muhammad Koya സാഹിബും KM Seethi സാഹിബും ഉൾപ്പെടെയുള്ള ആളുകൾ നിയമസഭയിൽ എടുത്ത നിലപാടിനു വിരുദ്ധമായി മുസ്ലിം ലീഗ് എന്തുകൊണ്ട് നിലപാടെടുക്കുന്നു എന്ന ചോദ്യമാണ് പരമപ്രധാനമായി വന്നിട്ടുള്ളത്. അവിടെ ഞങ്ങൾക്ക് ഉള്ള സംശയം, ഈ പറയുന്ന VD സതീശനെ പിന്തുണയ്ക്കുകയും VD സതീശനെ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കക്ഷികളുണ്ടല്ലോ, ആ കക്ഷികൾ മുസ്ലിം ലീഗിലെ ചില നേതാക്കളെയും സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ന്യായമായും ഞങ്ങളത് സംശയിക്കുന്നു. അക്കാര്യത്തിൽ സാമുദായിക താല്പര്യമോ വഖഫ് താല്പര്യമോ അല്ല ലീഗിനുള്ളത് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, അവിടെ ഈ വഖഫ് ഭൂമിയിൽ ഇത്തരം കച്ചവട സ്ഥാപനങ്ങൾ കൂടാതെ ധാരാളക്കണക്കിന് മറ്റ് സ്ഥാപനങ്ങളുമുണ്ട്. ആ സ്ഥാപനങ്ങളുടെ എല്ലാം ഉടമസ്ഥാവകാശത്തെ പരിശോധിക്കുകയും അതിൻ്റെ നിലനിൽപ്പിനെ പരിശോധിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് ഇക്കാര്യത്തിൽ അന്തിമമായി തീരുമാനമെടുക്കേണ്ടതുണ്ട്. 2 ക്രിസ്ത്യൻ ചർച്ചുകളും ഒരു ക്ഷേത്രവും അതിനകത്തുണ്ട്. ഈ ക്രിസ്ത്യൻ ചർച്ചുകളും ക്ഷേത്രവും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിലാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ അതിൻ്റെ കാര്യം അവർ ആധാരം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പൊതുസമൂഹത്തെ അറിയിക്കുകയും അക്കാര്യത്തിൽ അന്തിമമായി തീരുമാനമെടുക്കുകയും വേണം. മറ്റ് സ്ഥാപനങ്ങളെല്ലാം വഖഫ് ഭൂമിയിലാണ് എന്നതുകൊണ്ട് വഖഫ് നിയമപ്രകാരം അക്കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുക്കണം. പതിറ്റാണ്ടുകളായി അവിടെ താമസിച്ചു വരുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുണ്ടല്ലോ, അവരെ കുടിയിറക്കണം എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. അവർക്ക് സുരക്ഷിതത്വം ഒരുക്കേണ്ടത് സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ബാധ്യതയാണ്. അത് അവർ നിർവഹിക്കുകയും വേണം. ഇത്രയും കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.